അമ്മേ, ഇന്ന് എന്താണ് പരിപാടി?
തേങ്ങാപ്പാൽ ചായയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങാപ്പാൽ കൊണ്ട് ചായ. നമ്മളെ തേങ്ങാപ്പാൽ തിളപ്പിക്കില്ല, തേങ്ങാപ്പാലിലേക്ക് ചായ തിളപ്പിച്ചിട്ട് ഒഴിക്കുക ചെയ്യുക.
ഓ,
കുറച്ച് ഏലക്ക പൊളിച്ചത് ഒരു ടേസ്റ്റിന്. പഞ്ചസാരയും കൂടെ ഇതിലിട്ടിട്ടേക്കാം. നാല് സ്പൂൺ പഞ്ചസാര ഇട്ടിടണേ. നമ്മൾ ചൂടുവെള്ളം നല്ലൊരു ഇതാണ്. ഇതാ അതിൻ്റെ അവസാന തുള്ളി ഊറ്റിയെടുക്കുക തേങ്ങാപ്പാൽ. ഇത് നാല് ഗ്ലാസ് വെള്ളമുണ്ട്, നമുക്ക് നാല് പേർക്കും കുടിക്കാനേ.
വെള്ളം കൊളകൊളാൻ തിളച്ചിട്ടുണ്ടേ.
നമ്മുടെ ചായപ്പൊടി ഇടാം. ചായ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. സത്തൊക്കെ ഇറങ്ങട്ടെ. ഇനി ചായ എടുക്കുന്നു. നമ്മൾ തേങ്ങാപ്പാലിലേക്ക് ഒഴിക്കാം. ചായയായി മാറി തേങ്ങാപ്പാൽ.
പക്ക ചായ.
തേങ്ങാപ്പാൽ ചായ കുടിച്ചേക്ക്. മധുരം കുറച്ചായിട്ട് ഇട്ടേക്കണം, ഇപ്പോഴേ പറഞ്ഞേക്കാം.
എന്തോ ഒരു അസ്വസ്ഥതയുണ്ട്.
അതാ
അതാ പാലല്ലാത്തോണ്ടായിരിക്കും തോന്നുന്നു ഒരു അസ്വസ്ഥത. ഇതിൽ ഏലക്ക ഇട്ടിട്ടുണ്ടോ? രുചിയുണ്ട്. പിന്നെ ഒരു വ്യത്യസ്തമായിട്ട്
പാലിന്റെ അല്ലാത്ത ടേസ്റ്റ് വരുന്നുണ്ടോ?
അത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. പാലിനൊരു കട്ടിയില്ലടാ, ആ കട്ടിയില്ലല്ലോ. ചായ പോലെ തോന്നുന്നില്ല, പക്ഷെ എന്നാ ചായ പോലെ ഉണ്ട് താനും. ഒരു രണ്ടും കട്ട ടേസ്റ്റ്. ഇതിപ്പോ പാലിന് പകരം ചായ, പാൽ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുള്ളൂ. കുടിക്കുമ്പോ ചായ പോലെ ഉണ്ട്, എന്നാ ചായയുടെ രുചി ഇല്ല താനും. പക്ഷെ എന്നാ ചായ പോലെ തോന്നുന്നുണ്ട് താനും.
പണ്ട് കാലത്തൊക്കെ അമ്മ പാലിൽ
അപ്പൊ നല്ല സാധനം, ഏലക്കയുടെ രുചിയൊക്കെ നല്ല വ്യത്യസ്തമായൊരു ചായ.
നീ ചക്കര കുടിക്കട്ടെ,
എല്ലാവരും പരീക്ഷിച്ചു നോക്കുക. അപ്പോ അടുത്തോട്ടം കാണാം.
ചക്കര കുടിക്കട്ടെ.